പല ആളുകളും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അവർ കാലങ്ങളായി തൈറോണോം പോലുള്ള അലോപ്പതിക് മെഡിസിൻസ് എടുക്കുന്നുണ്ട്, അതുവഴി TSH level normal ആകുന്നുണ്ട്, എന്നാലും ക്ഷീണം പോലുള്ള മറ്റ് ലക്ഷണങ്ങൾ പലപ്പോഴും കുറഞ്ഞു കാണാറില്ല എന്ന്. അതെന്തുകൊണ്ടായിരിക്കും?
അതിന് പല കാരണങ്ങളുണ്ട്. ചില ആളുകളിൽ അത്തരം മരുന്നുകൾ കഴിച്ചാൽ പോലും അവരുടെ ബോഡി അതിനോട് റെസ്പോണ്ട് ചെയ്യാത്ത കണ്ടീഷൻ ഉണ്ട്. മറ്റു ചില ആളുകൾ ഒരുപക്ഷെ ഡോസേജിൽ വ്യത്യാസം വന്നാലും ഇത്തരം ലക്ഷണങ്ങൾ വരാം. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇതൊന്നുമല്ല. നമ്മളിന്ന് കാണുന്ന തൈറോയിഡ് രോഗങ്ങളിൽ ഭൂരിഭാഗം അസുഖങ്ങളുടെയും ബേസിക് കാരണം എന്ന് പറയുന്നത് ഹാഷിമോട്ടോസ് തൈറോയിഡൈറ്റിസ് എന്ന് പറയുന്ന ഒരു ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷനാണ്. നമ്മൾ പലപ്പോഴും ഈ ഹോർമോൺ ഗുളികൾ മാത്രം എടുക്കുമ്പോൾ ഈ ബേസിക് റീസണെ പലപ്പോഴും അഡ്രസ്സ് ചെയ്യുന്നില്ല, അതിനുവേണ്ടിയുള്ള മരുന്നോ ചികിത്സകളോ എടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു കണ്ടീഷൻ, ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ ഉണ്ടാക്കുന്ന ലക്ഷണങ്ങൾ പലപ്പോഴും ബാക്കിയാവുന്നു എന്നുള്ളതാണ് സത്യം. നമ്മൾ ആക്ച്വലി ചെയ്യേണ്ടത് ആ ഒരു ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷനെ കൂടെ അഡ്രസ്സ് ചെയ്യുന്ന, അതിനെ കൂടെ ഭേദമാക്കുന്ന തരത്തിലുള്ള ചികിത്സകളും മരുന്നുകളും എടുക്കുകയും ആ തരത്തിൽ ഒരു ട്രീറ്റ്മെന്റ് മുന്നോട്ട് വെക്കുകയാണെങ്കിൽ ഇത്തരം ലക്ഷണങ്ങളിലൊക്കെ നമുക്ക് മാറ്റം കാണാറുണ്ട്.